ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൻ്റെ അവസാന ദിവസം ഒരു വിഷയത്തെക്കുറിച്ച് പ്രത്യേക ചർച്ചയാണ്. അത് മറ്റൊന്നുമല്ല, അയോധ്യയിലെ രാമക്ഷേത്രത്തെക്കുറിച്ചാണ്. അപ്പം ഞങ്ങളിങ്ങനെ പ്രതിപക്ഷ സഭയിലെ നേതാക്കളുടെ ഒരു യോഗം ഉണ്ടായിരുന്നു. ഞാൻ നേതാവല്ലെങ്കിലും എൻ്റെ നേതാവ് എളമരം കരീം അന്ന് അവിടെ വന്നിട്ടില്ലാത്തതുകൊണ്ട് എന്നോട് ആ യോഗത്തിൽ പോയി പങ്കെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ യോഗത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നിരയിലെ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്. അപ്പോൾ ഓരോ പാർട്ടിയുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പാർട്ടിയുടെ അഭിപ്രായം ഇതാണ്: ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മതപരമായ വിഷയത്തെക്കുറിച്ച് പാർലമെന്റ് ചർച്ച ചെയ്യാൻ പോവുകയാണ്. വിശ്വാസമെന്നുള്ളത് ഓരോ പൗരനും നൽകിയിരിക്കുന്ന മൗലിക അവകാശമാണ്. പക്ഷേങ്കിൽ നമ്മൾ അംഗീകരിച്ചിരിക്കുന്ന ഭരണഘടന ഒരു മതനിരപേക്ഷ ഭരണഘടനയാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തെ ബാധിക്കുന്ന, ഒരു അമ്പലത്തെ ബാധിക്കുന്ന, അല്ലെങ്കിൽ പള്ളിയെ ബാധിക്കുന്ന, മോസ്കിനെ ബാധിക്കുന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനല്ല പാർലമെന്റിന്റെ ഫോറം ഉപയോഗിക്കേണ്ടതെന്നാണ് എൻ്റെ പാർട്ടിയുടെ നിലപാടെന്ന് ഞാൻ പറഞ്ഞു. DMKയും സമാജ്വാദി പാർട്ടിയും ഉൾപ്പെടെ തൃണമൂൽ കോൺഗ്രസും ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം ഞാൻ പറഞ്ഞ അഭിപ്രായത്തോട് യോജിച്ചു. പക്ഷെ ദൗർഭാഗ്യവശാൽ കോൺഗ്രസ് പാർട്ടി ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി മുഖ്യ പുരോഹിതനായി ഒരു അമ്പലത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ആ വിഷയത്തിൽ അടിവരയിടാൻ വേണ്ടി സഭയിൽ കയറിയിരുന്നു എന്നുള്ള ഒരു ദൗർഭാഗ്യകരമായ ഒരു വശവും കൂടി ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒരുപക്ഷെ ഭരണപക്ഷം മാത്രമല്ല, പ്രതിപക്ഷവും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതിൻ്റെ ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ഞാൻ ഇക്കാര്യം സ്മരിച്ചത്. ഇനി നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൂന്നാമത്തെ ഒരു നെടുന്തൂണുണ്ട്, അതാണ് ജുഡീഷ്യറി. എക്സിക്യൂട്ടീവും പാർലമെന്റും കഴിഞ്ഞ് ജുഡീഷ്യറിയുണ്ട്. ജുഡീഷ്യറി അടുത്ത കാലത്ത് ചില സുപ്രധാനമായിട്ടുള്ള വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ചു. ഏറ്റവും സുപ്രധാനമായിട്ടൊരു വിധിന്യായം ഉണ്ടായിരുന്നു. എന്തായിരുന്നു? ഏത് വിഷയത്തിന് മുകളിലായിരുന്നു? പറ, ഉറക്കെ പറ. ഇലക്ട്രൽ ബോണ്ടിന്. പക്ഷേ അതിനു മുമ്പുള്ള പല വിധിന്യായങ്ങളെക്കുറിച്ചും നമുക്കൊക്കെ പല സന്ദേഹങ്ങളുമുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഒരു വിധിന്യായം യഥാർത്ഥത്തിൽ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറഞ്ഞു. എന്താണ് അത്? ഒരു സുപ്രഭാതത്തിൽ ഒരു സംസ്ഥാനത്തെ കേന്ദ്രഭരണ പ്രദേശമായിട്ട് മാറ്റിക്കളഞ്ഞു. ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ ഭരണഘടനയുടെ അനുച്ഛേദം 3-നെ മുൻനിർത്തി കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഫെഡറലിസം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അകക്കാമ്പാണ്. നാളെ ഡൽഹിയിൽ പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ട് എന്നൊറ്റ കാരണം കൊണ്ട് കേരളം ഒരു കേന്ദ്രഭരണ പ്രദേശമാകട്ടെ എന്ന് ഒരു തീരുമാനം വന്നാൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയും. പക്ഷേ ആ തീരുമാനത്തിൻ്റെ പിൻബലത്തിൽ അല്ലെങ്കിൽ ആ തീരുമാനത്തെ അനുകൂലിച്ച ജുഡീഷ്യറിയുടെ, സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവനത്തിൻ്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പരിണിതി ഉണ്ടായാൽ അത് അസംഭാവ്യമാണെന്ന് നമുക്ക് പറയാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ട്. ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചുള്ളൊരു വിധിന്യായം വന്നു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മുഖ്യ ന്യായാധിപൻ ചന്ദ്രചൂഡിൻ്റെ മകൻ പോലും, അദ്ദേഹം സാധാരണ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന ആളല്ല, പറയുന്ന ആളല്ല, അദ്ദേഹം മുംബൈ ഹൈക്കോടതിയിലെ ഒരു അഭിഭാഷകനാണ്. അദ്ദേഹം പോലും പറഞ്ഞു ഈ ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ചും അതുപോലെ തന്നെ CA സംബന്ധിച്ചുമൊക്കെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ വന്നു. ഇലക്ട്രൽ ബോണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മണി പവറും മസിൽ പവറും മുൻപന്തിയിലേക്ക് വരുന്നു. ഒരു തെരഞ്ഞെടുപ്പ്, ഇപ്പം നമ്മൾ ജനാധിപത്യം ചർച്ച ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തലമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്. ഒരു തെരഞ്ഞെടുപ്പിനെ പേശിബലവും പണാധിപത്യവും റാഞ്ചിക്കൊണ്ടുപോകുന്നു. കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി വേട്ടനായികളെ പോലെ അന്വേഷണ ഏജൻസികളെ കമ്പനികളുടെ പടിക്കലേക്ക് അയക്കുന്നു. ഭയപ്പെടുത്തി ആയിരക്കണക്കിന് കോടി രൂപകൾ വാങ്ങുന്നു. ചില കമ്പനികൾ രൂപീകരിച്ചിട്ട് പ്രവർത്തനം പോലും ആരംഭിച്ചില്ല, അതിനു മുമ്പ് തന്നെ അവർ പണം കൈമാറി. ചില കമ്പനികൾ നഷ്ടമുണ്ടാക്കുന്നു. നഷ്ടമുണ്ടാക്കുന്ന കമ്പനി എവിടെ നിന്നാണ് ഈ പണം നൂറുകണക്കിന് ആയിരക്കണക്കിന് കോടി രൂപ രാഷ്ട്രീയ പാർട്ടികൾക്ക് സമ്മാനിച്ചത് എന്ന് ആരും അന്വേഷിക്കുന്നില്ല. ഇവിടെ തട്ടുകടയിൽ എന്തെങ്കിലും ഒരു ബില്ലിലൊരു പ്രശ്നമുണ്ടെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇവിടെ വരും. കേരളത്തിൽ തട്ടുകടയിൽ ഇതിലൂടെ ഞാൻ ശരിയല്ലേ ഞാൻ പറയുന്നത്? ഇപ്പൊ കരുവന്നൂർ ബാങ്ക് എന്നുള്ള കാര്യം വലിയ ചർച്ചയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, കരുവന്നൂർ ബാങ്കിൽ ക്രമക്കേടുണ്ടെ അന്വേഷിക്കണം, നടപടിയെടുക്കണം. ബാംഗ്ലൂരിൽ രാഘവേന്ദ്ര സഹകരണ ബാങ്ക് എന്നൊരു ബാങ്കുണ്ട്, BJPക്കാർ നടത്തുന്നതാണ്. 2500 കോടി രൂപയുടെ ക്രമക്കേട് നടന്നു. ബാംഗ്ലൂർ സൗത്തിൽ പ്രദാനം ചെയ്യുന്ന BJPയുടെ MP Tejasvi സൂര്യയെ ആ ബാങ്കിലെ നിക്ഷേപകർ വളഞ്ഞിട്ടു. അദ്ദേഹം കുതറി ഓടി. ഏതെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ CBIയോ ഇൻകം ടാക്സോ അവിടെ പോയി അന്വേഷണം നടത്തി ഈ എല്ലാ ദിവസവും ഈ പത്രങ്ങളിൽ തലക്കെട്ട് കൊടുക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബൈബിളിലൊരു വാചകമുണ്ട്, അന്യൻ്റെ എന്താണ് ബൈബിളിലെ വാചകം? സ്വന്തം കണ്ണിലെ തടിയെടുത്തിട്ട് അന്യന്റെ കണ്ണിലെ കരട് ചൂണ്ടിക്കാണിക്കാൻ പാടുള്ളൂ, ബൈബിളിലുണ്ട്. പ്രധാനമന്ത്രി ഇവിടെ പറന്നിറങ്ങി കരുവന്നൂർ ബാങ്കിനെ കുറിച്ച് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ മനസ്സിൽ വന്നത് എങ്ങനെയാണ്? തൊട്ടപ്പുറത്ത് അദ്ദേഹം നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ സഹകരണ ബാങ്ക് 2500 കോടി രൂപയുടെ ക്രമക്കേട് നടത്തിയ സംഭവം അനാവരണം ചെയ്യപ്പെട്ട് തൻ്റെ പാർട്ടിയിലെ MP-യിലെ നിക്ഷേപകർ വളഞ്ഞു വെച്ചിട്ടും കമാന്നൊരക്ഷരം അദ്ദേഹത്തിൻ്റെ കണ്ണിലെ തടിയെടുത്ത് മാറ്റണ്ടേ? എന്നിട്ടല്ലേ കരട് ചൂണ്ടിക്കാണിക്കേണ്ടത്? ഈ രീതിയിലേക്ക് നമ്മൾ പോയി.